പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഇലച്ചെടീൻ്റെ വിശേഷമാണ് പറയുന്നത് കേട്ടോ. കുറച്ച് ചെടികളെ വിശേഷങ്ങളും പറയുന്നുണ്ട്. പിന്നെ നമ്മൾ അടീനിയത്തിൻ്റെ കുറച്ചും അഡീനിയം ഇവിടെ പൂവൊക്കെ ഇല ഇത് കണ്ടില്ലേ, അഡീനിയത്തിൻ്റെ വിത്തൊക്കെ ഇതായിട്ടുണ്ട്, വിത്ത് പൊട്ടിട്ടോ. ഇതൊന്ന് എടുത്ത് വെച്ചില്ലെങ്കിൽ അത് അങ്ങനെ അപ്പൂപ്പന്താടി പോലെ ഇങ്ങനെ പാറി പോട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ അപ്പൂപ്പന്താടീൻ്റെ അരി ഇങ്ങനെയാണ് പൂവാവും. അപ്പോൾ അത് നമ്മൾ എടുത്ത് വെച്ചില്ലെങ്കിൽ ഇനി നമുക്ക് ഒറ്റ പീസും കിട്ടൂല കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇങ്ങനെയാണ് വിരിഞ്ഞ് ഇതിങ്ങനെയാണ് വിരിഞ്ഞിട്ട് ഇതൊരു ടയറിൻ്റെ മാതിരിയായിട്ട് ഇതിങ്ങനെ ഉരുണ്ട് ഇങ്ങനെ പോവുകയായിക്കാരം കേട്ടോ. ഇതിൻ്റെ നടുവിലാണ് വിത്ത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വിത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് അങ്ങനെ പോവും, കാറ്റിന് പാറിപ്പോവില്ല, നിലത്ത് കൂടി ഉരുണ്ട് അങ്ങനെ പോവും. ഇത് അത് നമ്മൾ അപ്പം തന്നെ നമ്മൾ എടുത്തിട്ട് വിത്താക്കി എടുത്ത് വെച്ചാൽ നമുക്ക് കിട്ടും. ഇനി അത് നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ പാറിപ്പോകും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ അവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് നമ്മളൊരായിരം ലൈക്കാണ് ഇതിന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിലൊന്ന് അറിയിക്കട്ടോ. ഇതൊക്കെ ഈ ലക്കി ബമ്പ് എന്ന് പറഞ്ഞ അതാണ് കേട്ടോ. ഇതുപോലെ ഒരു കായ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു മാലമുത്ത് പോലെ ഒരു കായ ഉണ്ടാവുന്ന ആ ഒരു ബാമ്പു ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് അറിയണ പിന്നെ ആർക്കെങ്കിലും ഇതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ഈ അടീനിയത്തിൽ നിന്ന് ചെറിയൊരു കമ്പ് ഇപ്പോൾ ഇങ്ങനെ പൊട്ടി അതങ്ങനെ ചെറിയൊരു ഇങ്ങനെ മുളയായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ വന്നതിന്മേ ഇപ്പോൾ മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചെറിയ മുട്ട് ഉണ്ടാവുന്നുണ്ട്. അടീനിയത്തിന് പിന്നെ ഉണ്ടാവുന്ന ചെറിയ കായകളാണിത്. ഇതാണ് കായ. ഇത് പിന്നെ പൂവ് ഉണ്ടാവണ അതിൽ തന്നെ അത് ഉണ്ടാവണതാണ് കേട്ടോ. നമുക്ക് അത് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചറിയാം അത് കായ ആവണത്. ഇത് പൂവ് ഇത് മുട്ടാണ് കേട്ടോ. ഇപ്പോൾ നാളെ വിരിയാനുള്ളതാണിത്. പിന്നെ ഈ അടീനിയത്തിൻ്റെ ഇത് പിന്നെ കായകളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വിരിഞ്ഞ് പറഞ്ഞാൽ പിന്നെ മൂപ്പ് എത്തിയിട്ട് പിന്നെ അത് കായകളൊക്കെ വിരിഞ്ഞ് പൊട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഇതൊക്കെ അതിൻ്റെ കായകളാണ് കേട്ടോ.
ഇതിൻ്റെ കായക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ് കേട്ടോ. അത് നമ്മൾ ഓൺലൈനിൽ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വിത്തിന് പിന്നെ നൂറ് നൂറ്റി ഇരുപതൊക്കെ നമുക്ക് ഇത് അടീനിയത്തിൻ്റെ വിത്തിൻ്റെ വില നമ്മൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ പിന്നെ വിത്ത് ഭയങ്കര എക്സ്പെൻസീവാണ് കേട്ടത്. ഇതിൻ്റെ ഈ വിത്ത് ഇത് പിന്നെ ആയിരക്കണക്കിന് വിത്തുണ്ട് കേട്ടോ. അത് ഒരുപാട് വിത്തായിട്ടുണ്ട്. ഇത് നമ്മളതിന് രീതിയിൽ പൊട്ടിച്ചിട്ടിട്ട് നമ്മൾ നല്ല വെയിലാകുമ്പോഴാണ് അതിൽ നിന്ന് പെറുക്കി വെക്കുക കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇത് പൊട്ടിയിട്ടുണ്ട്. അടീനിയത്തിൻ്റെ വിത്ത് ഇത് കണ്ടില്ലേ, ഇത് ഇതാണ് നമ്മൾ ശരിക്കും അടീനിയത്തിൻ്റെ വിത്ത് ആയിട്ട് വരുന്നത്. നമുക്കിത് പിന്നെ ഇതിൻ്റെ ഈ പിന്നെ വിത്ത് ഈ പഞ്ഞി ഇതിമെന്ന് ഈ അപ്പൂപ്പൻ താടീൻ്റെ ഇത് നമ്മൾ ഇതിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിത്ത് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ചെറിയൊരു അരിയാണിത്. പിന്നെ നമ്മളൊരു നെല്ലിൻ്റെ ആ ഒരു പരുവത്തിലുള്ള ഇതാണ് കേട്ടത്. കണ്ടില്ലേ, ഒരു നെല്ലിൻ്റെ അത്ര പിന്നെ ഇതുള്ളൂ. ഇതൊക്കെ ഇതിൽ വെച്ച് നമ്മളിനി അത് അവിടുന്ന് മാറ്റി വെക്കും കേട്ടോ. നല്ല ഉണങ്ങിയിട്ട് നമ്മളത് അവിടുന്ന് മാറ്റി വെക്കും. അതുപോലെ തന്നെ ഇനി ഇവിടെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ വിത്ത് ഇപ്പോൾ പൊട്ടാനുള്ളതുള്ളൂ. ഒരു നാല് ദിവസത്തിന് നമ്മളിത് വിത്ത് നമുക്ക് ശേഖരിച്ച് വെക്കണമെങ്കിൽ നമ്മളിത് റബ്ബറിട്ട് വെച്ചാൽ മതി കേട്ടോ. അത് ഉണങ്ങുമ്പോൾ നമുക്ക് അതുകൊണ്ട് പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വിത്ത് ഉണ്ടാവും. ഈ ലക്കി പാമ്പിന് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഒരു മഞ്ഞളിപ്പ് ഇങ്ങനെ വന്നിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ പുതിയതായിട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ മുകളിൽ പിന്നെ നടുഭാഗത്തൊക്കെ മഞ്ഞ കളറാണ്. പിന്നെ നമ്മളെ ലക്കി ഇത് പിന്നെ സി സി പ്ലാന്റ് ബ്ലാക്കാണ് ഇത് കേട്ടോ. കണ്ടില്ലേ, ഇത് പിന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ്, നല്ല കളറാണ് കേട്ടോ. അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഫീലാണ് നമുക്കിതിൻ്റെ അടിഭാഗത്ത് അങ്ങനെ നോക്കിയാൽ കാണാം കേട്ടോ. ഒരു പ്ലാ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെടിയാണ്. ആൾക്കാർ ഇതൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇല നുള്ളി നോക്കുന്നു പ്ലാസ്റ്റിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം അത്രക്കും ഭംഗിയുണ്ട് ഇത് കാണാൻ. നമ്മൾ ഇൻഡോറാക്കി വേണമെങ്കിൽ വെക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിപ്പോൾ ഇൻഡോർ അല്ല, നമ്മൾ സിറ്റ് ഔട്ടിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മാസമാരി ചെടി കണ്ടില്ലേ, ഇത് നല്ല പിന്നെ ഹൈറ്റിൽ വളർന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ചെടിയിൽ തന്നെ പത്ത് മുപ്പത് പീസുകൾ ഒന്നായിട്ട് അങ്ങോട്ട് നട്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇത്ര തിക്കായിട്ട് കിട്ടുന്നത്. അല്ലാതെ ഒരു കമ്പ് നട്ടതല്ല കേട്ടോ. ഒരു കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ ഇത്ര ഭംഗിയായിട്ട് കിട്ടില്ല. നമ്മളത് പിന്നെ ഒരു പത്തോ ഇരുപതോ മുപ്പതോ പീസ് ഒന്നായിട്ട് അങ്ങോട്ട് പിന്നെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഭംഗി കിട്ടുന്നത്. മറ്റേത് പിന്നെ അത്ര ഒരു ഭംഗി കിട്ടില്ല കേട്ടോ. സി സി പ്ലാന്റും അതുപോലെ തന്നെ നമ്മളിത് പിന്നെ സിറ്റ് ഔട്ടിലാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇൻഡോർ ആക്കിയും വെക്കാം കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ അഗ്ലോണിമ ഉണ്ട് പിന്നെ സിറ്റ് ഔട്ടിൽ വെച്ചിട്ട്. ഇത് കണ്ടില്ലേ അഗ്ലോണിമ, നല്ല പിന്നെ നല്ല കളർ അഗ്ലോണിമയാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ചേമ്പുണ്ട്. പിന്നെ നമ്മളെ പിന്നെ ഈ ഓർക്കിഡ് ഇപ്പോൾ ഒരു നാല് മാസമായിട്ട് ഇതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടോ. ഇനി അത് നമ്മൾ തണ്ട് കട്ട് ചെയ്താൽ വേറെ പുതിയ പൂവ് വരുന്നുണ്ട്. പിന്നെ ഈ മഴ പെയ്തുകൊണ്ട് നമുക്ക് ഒരു ഇതുണ്ടായത്, നമ്മൾ സിറ്റ് ഔട്ടിലുള്ളതൊന്നും നനച്ചില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടുന്ന് ഇങ്ങനെ പോന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കെട്ടി കൊടുക്കണം. കെട്ടിയില്ലെങ്കിൽ ഇതിങ്ങനെ ഒരു ഭംഗി ഉണ്ടാവില്ല അതിൻ്റെ കേട്ടോ. പിന്നെ അത് നമ്മളെ റോസ് കണ്ടില്ലേ, റോസൊക്കെ പിന്നെ ഇത് നമ്മൾ വളമൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ അങ്ങനെ ഇതൊക്കെ ചെറിയ റോസ്, നല്ല വലിപ്പമുള്ള റോസായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ മഴ അടച്ച് പിടിച്ചാണ് പെയ്തതുകൊണ്ട് ഇതിൻ്റെ റോസിൻ്റെ വലിപ്പം നന്നേ കുറഞ്ഞു. ഇതിൻ്റെ ഒരു പറ്റ പിന്നെ ഇതായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ പിന്നെ ഈ ഇത് കണ്ടില്ലേ, വഴുതനങ്ങൻ്റെ മരമൊക്കെ ചാഞ്ഞ് പോയിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ നമ്മൾ ഇനി സ്റ്റേ കൊടുത്ത് കെട്ടി നിർത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഇഞ്ചി പിന്നെ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു ചൈനേൻ്റെ ഇഞ്ചിയാണ് കേട്ടോ. നല്ല വലിപ്പം ഉണ്ടാവും അത്. പിന്നെ അതേമാതിരി നമ്മൾ വിയറ്റ്നാം ഏർലി പിന്നെ പ്ലാവാണിത്. ഏത് സമയത്തും കായ ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഇത് കണ്ടില്ലേ, വെണ്ടക്കൻ്റെ വിത്തായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പറിച്ചെടുത്ത് പിന്നെ പറിച്ചെടുക്കണം. ഇത് ഏതായാലും ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് എടുക്കണില്ല, നമ്മൾ അത് വിത്തിനായിട്ട് മാറ്റിയേക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ജർജീറൊക്കെ കുറേയൊക്കെ കായ ഉണ്ടായിട്ടോ. ജർജീർമ വിത്ത് നമുക്ക് കുറച്ച് കിട്ടിയുള്ളൂ കേട്ടോ, അല്ലാതെ വിത്ത് ഉണ്ടായില്ല. ഇവിടുത്തെ കാലാവസ്ഥൻ്റെ പ്രശ്നം കൊണ്ടാവും. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വെള്ളത്തണ്ട് കീഴടക്കിയാണ് നമ്മളെ ജർജീറിൻ്റെ അതിൽ. ഇവിടെ ഇതിമ വെണ്ടക്ക എപ്പോഴും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മളെ ആവശ്യത്തിന് നമ്മളെ കറിക്കുള്ളൊക്കെ വെണ്ടക്ക ഇതിമ കിട്ടണുള്ളൂ കേട്ടോ. അല്ലാതെ പിന്നെ ഇത് വെണ്ടക്ക കുറവാണ്. പിന്നെ പെട്ടെന്ന് ആ മഴ പിടിച്ച് പിന്നെ മഴ അടച്ചാണ് പിടിച്ചില്ല, മഴ ഒന്നായിട്ട് മഴ കൊണ്ട് വന്നതുകൊണ്ട് നമുക്ക് വെണ്ടക്കൻ്റെ പിന്നെ കാഫലം ഒക്കെ കുറഞ്ഞു കേട്ടോ. എന്നാലും ഇത് നമുക്ക് നമ്മളെ പിന്നെ നമുക്ക് കറിക്കുള്ള വെണ്ടക്ക കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് പ്ലാവിൻ്റെ തൈയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് പിന്നെ കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെടി കണ്ടില്ലേ, ഇതിൻ്റെ ഈ പിന്നെ ഇലൻ്റെ ആണിത് ഭംഗി കേട്ടോ. ഒരു കടലാസ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മാതിരിയാണ് കേട്ടോ ഈ ചെടി ഉണ്ടാവുക. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണിത് കാണാൻ. നമുക്ക് ഇൻഡോർ ആക്കിയിട്ട് വെക്കാൻ പറ്റിയൊരു ഒന്നാം നമ്പർ ചെടിയാണ് കേട്ടോ ഈ പിന്നെ ഇത്. നല്ലൊരു പിന്നെ കളർ. ഇതിൻ്റെ ഇല കണ്ടില്ലേ, ഇതിൻ്റെ ഇല ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മാതിരിയാണ് കേട്ടോ. ഇത് നമുക്ക് പിടിച്ചാൽ നമുക്ക് പിന്നെ ഒരു കടലാസിൻ്റെ ഒരു ഇതാണ് വരുന്നത്. ഇതിൻ്റെ സൗണ്ട് കണ്ടില്ലേ.
ഒരു കടലാസിൻ പിന്നെ നമ്മൾ കടലാസ് കൊണ്ട് കട്ട് ചെയ്ത ഒരു ഇലൻ്റെ മാതിരിയാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ളൊരു ഇതാണ് കേട്ടോ. പെട്ടെന്ന് ഇത് പിന്നെ തൈ ഉണ്ടാക്കാം കേട്ടോ. അത് കണ്ടില്ല? അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് ഉണ്ട് പിന്നെ കട്ട് ചെയ്ത് അതൊരു തൈയാക്കി എടുക്കാം. പെട്ടെന്ന് പിന്നെ തൈ ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് പിന്നെ എന്താണ് ഇതിൻ്റെ ഒരു പേര് ഞാൻ എപ്പോഴും മറക്കും കേട്ടോ. നമ്മൾ നല്ല വളമിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് എങ്ങനെയായാലും ഇത് പൂവിടും കേട്ടോ. പിന്നെ ഒരു നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഈ ഇത് കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ പുതിയ ഒരു പീസ് വെച്ചിട്ട് പിന്നെ ഉണ്ടായതാണ് കേട്ടോ. അത് നല്ല കാണാൻ നല്ലൊരു ഭംഗിയാണിത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഈ ഒരു വീഡിയോക്ക് ഒരു ആയിരം ലൈക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്നാണ്ട് ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ലക്ഷ്യത്തേക്ക് എത്തും കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊരു കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലത്തെ ഒരിക്കൽ കൂടി പറയാം, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അത് നിർബന്ധമായിട്ടും നിർബന്ധമായിട്ടില്ല, ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ റിക്വസ്റ്റായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ വീഡിയോ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.